Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അത്തച്ചമയ ഘോഷയാത്രയാണ് കേട്ടോ. അത്തച്ചമയ ഘോഷയാത്രയാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ ഇന്ന് ആദ്യമായിട്ട് വന്നത് സോ എന്നാണ് കണ്ടത്. ആദ്യമായിട്ടാണ് വെയിറ്റിംഗ് എന്നൊക്കെ പറയുന്നുണ്ട്. ആദ്യമായിട്ടാണ് ക്ലാസ്സിൽ വരുന്നതെന്നാണ് തോന്നുന്നത്. എനിക്ക് ഫെമിലിയർ അല്ല. Aravind hi. Aravind. Swadheen hi. Hi Swadheen. Einstein hi. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ ക്ലാസ്സസ് ഒന്ന് ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. ഹായ് സ്വാതി. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം അത്തച്ചമയ ഘോഷയാത്ര. അത്തച്ചമയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾ PSC ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ് അത്തച്ചമയ ഘോഷയാത്ര എന്നും ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് എന്താണെന്നും PSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്താണെന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Yes, good evening Swadheen. Aswathy hi. Aswathy. Aravind hi. Aravind. Okay, അപ്പൊ നമുക്ക് എന്തായാലും സെഷനിലേക്ക് കടക്കാം. രവിചന്ദ്ര ഹായ്. രവിചന്ദ്രനെ നേരത്തെ കണ്ടില്ലായിരുന്നു, ഇപ്പോഴാണ് വന്നത്. സന്തോഷമായി. കോറം എല്ലാം ഒന്ന് ഫുൾ ആവുമ്പോഴാണ് എനിക്ക് എപ്പോഴും സന്തോഷം ഉണ്ടാവുക. ഇനി കുറച്ച് പേരും കൂടി പെൻഡിങ് ഉണ്ട്. എന്തായാലും എല്ലാവരും വരട്ടെ. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് പേര് വരുമ്പോ കുറച്ച് പേരെ കാണാണ്ടാവില്ല. എല്ലാ കോറം ഇപ്പൊ എപ്പോഴാണോ ഫുള്ളായിട്ട് തികയുന്നതെന്ന് അറിയത്തില്ല. എന്നാലും നമുക്ക് നോക്കാം എന്താണ് അത്തച്ചമയ ഘോഷയാത്ര എന്ന് പറയുന്നത് എന്താ നമുക്ക് നോക്കാം. അപ്പൊ 2025 അത്തച്ചമയ ഘോഷയാത്ര കേരളത്തിലെ 10 ദിവസത്തെ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് ഒരു മുൻ തുടക്കം എന്നുള്ള രീതിയിൽ എറണാകുളത്ത് തൃപ്പൂണിത്തറയിൽ തുടക്കം കുറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത്തച്ചമയം ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും അത്തച്ചമയം കണ്ടിട്ടുണ്ടോ? എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ അത്തച്ചമയം. എറണാകുളത്തുള്ള ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇത് കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ കാണാൻ വേണ്ടി പോയിട്ടുണ്ടോ? അതൊരു ഭയങ്കര ഗംഭീരമായിട്ടുള്ള ഒരു ചടങ്ങാണ് തൃപ്പൂണിത്തറയിൽ നടക്കുന്ന അത്തച്ചമയ ഘോഷയാത്ര എന്നാണ് സാധാരണ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, കണ്ടിട്ടില്ല. അപ്പൊ ഇതിന്റെ ഒരു ചരിത്ര പശ്ചാത്തലം നമ്മൾ നോക്കുവാണെങ്കിൽ, റെക്കോർഡ് ക്ലാസ് കാണുന്നുണ്ടായിരുന്നു. ഓക്കെ, ഇതിന്റെ ഒരു ചരിത്ര പശ്ചാത്തലം നമ്മൾ നോക്കുവാണെങ്കിൽ കൊച്ചി രാജ്യത്തിന്റെ മഹാരാജാക്കന്മാർക്ക് തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിലേക്ക് പ്രദർശനമായി പോകുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ അവര് സേനാനായകരോടും അതുപോലെ തന്നെ കലാപ്രകടന സംഘങ്ങളോടും ജനങ്ങളോടും കൂടിയാണ് യാത്ര നടത്തുന്നത്. അതായത് എവിടേക്കാണ്? കൊച്ചി രാജ്യത്തിന്റെ മഹാരാജാക്കന്മാർക്ക് തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ ഒരു പ്രദർശനം വെക്കും. അങ്ങനെ പ്രദർശനത്തിന് പോകുമ്പോഴെന്തായിരുന്നു, അവർ സേനാനായകരോടും അതുപോലെ തന്നെ കലാപ്രകടന സംഘങ്ങള്, ജനങ്ങളോടും എല്ലാവരും കൂടിയിട്ട് ആഘോഷമായിട്ട് ചെയ്തിരുന്ന ഒരു യാത്രയാണ് ഇതിന്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു യാത്ര എന്ന് പറയുന്നത് രാജാവിന്റെ വിജയാഘോഷം അല്ലെങ്കിൽ വിജയം ആഘോഷിക്കുന്ന യാത്ര എന്നാണ് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. വിജയാഘോഷ യാത്ര എന്നായിരുന്നു ആദ്യകാലത്ത് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് ഇതെന്നു പറയുന്നത് അത്തച്ചമയം എന്ന പേരിൽ അറിയപ്പെടുന്നത് കേട്ടോ.
അരവിന്ദ് നെഹി എന്തായിരുന്നു കാണാറുണ്ട്? ഇല്ല. ആ ഓക്കെ, എറണാകുളത്ത് ഇല്ല, എറണാകുളത്ത് ഇല്ലാത്ത ആൾക്കാർ ഇതുവരെ കണ്ടിട്ടില്ല. അശ്വതിയും അരവിന്ദും ആരും കണ്ടിട്ടില്ല, ഐൻസ്റ്റീനും. IAS yes, ഇത് അട തന്നെയാണ്, പേര് മാറ്റിയതാണ്. ആക്ച്വലി അടയുടെ തന്നെ കരിയർ പവർ എന്ന് പറയുന്ന അടയുടെ തന്നെയാണ് കേട്ടോ. രണ്ടും ഒന്നാണ്, സെയിം ആണ്, അടയുടെ തന്നെയാണ് കരിയർ പവർ എന്ന് പറയുന്നത്. പക്ഷെ കരിയർ പവർ വേറെ കുറെ സ്കിൽ കോഴ്സ് റിലേറ്റഡ് ആയിട്ടാണ്. അപ്പൊ കേരളത്തിൽ വന്നിട്ടില്ല, ഇതിപ്പോ കേരളത്തിൽ ഓൾറെഡി ബേസ് ഉള്ളത് കാരണം ഇങ്ങോട്ട് വന്നെന്ന് മാത്രമേ ഉള്ളൂ, പേരൊന്ന് മാറിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ചരിത്ര പശ്ചാത്തലം എന്ന് പറയുന്നത് ഇതാണ്. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഇവിടെ ഈ ഒരു വിജയാഘോഷം പിന്നീട് രാജകീയമായിട്ടുള്ള അത്തച്ചമയമായിട്ട് മാറുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആദ്യം നമ്മൾ പറഞ്ഞു ഈ ഒരു ആഘോഷം അല്ലെങ്കിൽ വിജയാഘോഷം എന്ന് പറയുന്ന മഹാരാജാക്കന്മാരുടെ മാത്രമായിരുന്നു. പക്ഷെ അത് പിന്നീട് എന്തായിരുന്നു, രാജകീയ ചടങ്ങിൽ നിന്ന് മാറി അത് ജനകീയ ചടങ്ങായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ജനങ്ങൾക്കായിട്ട് ഇത് തുറന്നു നൽകുകയാണ് ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് എല്ലാ കലാരൂപങ്ങളും മറ്റും ആഘോഷപൂർവ്വമായിട്ട്, കാരണം രാജകൊട്ടാരത്തിന് മാത്രമുള്ളത് ജനങ്ങൾക്കും കൂടി തുറന്നു കൊടുത്തപ്പോ കുറച്ചും കൂടി വളരെ സന്തോഷത്തോടെ ആഘോഷത്തോടെ കൂടി അത്തച്ചമയം ഗ്രാജ്വലി അത് എന്താ ഒരു ഫ്ലോയിൽ നമ്മൾ പറയത്തില്ല, ഒരു ഫ്ലോയിൽ വന്നു എന്ന്. അതുപോലെ തന്നെ രാജകീയ ആഘോഷം ഗ്രാജ്വലി ജനകീയ ആഘോഷമായിട്ട് മാറ്റി. എല്ലാ വർഷവും അത്തം തിരുനാളിലാണ് ഈ ഒരു പ്രദർശനം നടക്കുന്നത്. ഇത് നമ്മൾ പറഞ്ഞു മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോകുന്ന പ്രദർശനത്തിനെയാണ് ഈ ഘോഷയാത്രയിൽ പറയുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ പ്രധാനമായിട്ട് കഥകളി, മോഹിനിയാട്ടം, കാവടി, പഞ്ചവാദ്യം, പുലിക്കളി, തെരുവ് നാടകങ്ങള്, മേളങ്ങള്, ഇതെല്ലാം എന്തായിരുന്നു ഈ ഒരു ഘോഷയാത്രയിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പൊ ഇവിടെ പല പല ജില്ലകളിലെ സാംസ്കാരിക ഘടകങ്ങൾ എന്തായിരുന്നു ഈ ഒരു ഘോഷയാത്രയിൽ പങ്കെടുപ്പിക്കും. ഇപ്പൊ നമ്മള് തിരുവനന്തപുരത്ത് നോക്കുവാണെങ്കിൽ അവിടെയും തിരുവനന്തപുരത്ത് ഓണാഘോഷ പരിപാടിയുണ്ട്, അവിടെയും അതുപോലെ തന്നെയാണ് നടക്കുന്നത്. അതുപോലെ തന്നെ അത്തച്ചമയം കേരള ടൂറിസം വകുപ്പ് സംസ്ഥാനോത്സവമായിട്ട് ആഘോഷിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അത്തച്ചമയം എന്തായിരുന്നു സംസ്ഥാനോത്സവമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. പിന്നെ രാജകീയ ഘടകമില്ലെങ്കിലും കലാവൈവിധ്യവും ജനകീയ പങ്കാളിത്തവും കൊണ്ട് ലോകശ്രദ്ധ ആകർഷിക്കുന്ന ഉത്സവമായിട്ട് എന്തായിരുന്നു അത്തച്ചമയം മാറുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ അത്തച്ചമയം കാണാൻ തന്നെ ഒത്തിരി ആൾക്കാർ എന്തായിരുന്നു വന്ന് പല പല രാജ്യത്തിന്റെ പല പല ഭാഗത്തുനിന്നും വരുന്നുണ്ട്. അതുപോലെ തന്നെ ലോകത്തിന്റെ പല പല ഭാഗങ്ങളിൽ നിന്നും വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്നിട്ട് കേരളത്തിലുള്ള നമ്മൾ പല പല ആൾക്കാരും അത്തച്ചമയം ഇനിയും കണ്ടിട്ടില്ല അല്ലെ? ഞാൻ ഉൾപ്പെടെ, എന്നെയും കൂടി ആണ് കേട്ടോ പറയുന്നത്, നമ്മൾ ഉൾപ്പെടെ അത്തച്ചമയം നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ ശരിക്കും ഇത് ഓണാഘോഷത്തിന്റെ ഒരു ഫ്ലാഗ് ഓഫ് ആയിട്ടാണ് അത്തച്ചമയം ആ ഒരു ആഘോഷത്തെ നമ്മൾ എല്ലാ വർഷവും കാണുന്നത് കേട്ടോ. അപ്പൊ ഇതുമായിട്ട് PSC നേരത്തെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത്. അത്തം ദിനാഘോഷവുമായി ബന്ധപ്പെട്ട പ്രധാന ഉത്സവം എവിടെയാണ് നടക്കുന്നത്? ഗുരുവായൂർ ക്ഷേത്രത്തില്, തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തില്, തിരുവിതാംകൂറില്, തിരുവിതാംകൂർ പത്മനാഭസ്വാമി ക്ഷേത്രത്തില്. ഏതാണ്? എവിടെയാണ് അത്തദിന ആഘോഷവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഉത്സവം നടക്കുന്നത്?
എവിടെയാണ് പ്രധാനപ്പെട്ട ഉത്സവം നടക്കുന്നത്? എവിടെയാണ് പ്രധാനപ്പെട്ട? ഐൻസ്റ്റീൻ ബി ആണ് പറയുന്നത്, അരവിന്ദ് ബി ആണ്, സ്വാധീൻ ബി ആണ് പറയുന്നത്, രവിചന്ദ്ര അശ്വതി ബി ആണ് പറയുന്നത്. ആൻസർ നമുക്ക് നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ബി തന്നെയാണ്. തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിലാണ് അത്തച്ചമയം നടക്കുന്നത്. അവിടേക്ക് ഒരു ഘോഷയാത്ര പോലെയാണ് അത്തച്ചമയം പോവാറുള്ളത് കേട്ടോ. അത്തച്ചമയം ഏത് ജില്ലയിലാണ് നടക്കുന്നത് ചോദിച്ചിട്ടുണ്ട്. എറണാകുളം, കൊല്ലം, കോട്ടയം, തൃശ്ശൂര്. ഇവിടെ എറണാകുളംകാരും ഇല്ല അല്ലെ? ആലപ്പുഴക്കാരും ഇടുക്കി, തിരുവനന്തപുരമാണ് കൂടുതലുള്ളത്. അത്തച്ചമയം ഏത് ജില്ലയിലാണ് നടക്കുന്നത്? അത്തച്ചമയം ഐൻസ്റ്റീൻ എ ആണ്, അരവിന്ദ് എ ആണ്, അശ്വതി എ ആണ്. അശ്വതിയുടെ ജില്ല ഏതാന്നാ പറഞ്ഞത്? ഇടുക്കിയാണോ അശ്വതി? സ്വാധീൻ എറണാകുളത്താണ്. സ്വാധീൻ കണ്ടിട്ടില്ലേ? എന്നിട്ട് അത്തച്ചമയം കണ്ടിട്ടുണ്ടോ? യെസ്, ഓപ്ഷൻ എ ആണ്, എറണാകുളത്താണ് അത്തച്ചമയം നടക്കുന്നത് കേട്ടോ. സ്വാധീൻ അപ്പൊ കണ്ടിട്ടുണ്ടാവല്ലോ, അത്തച്ചമയമൊക്കെ പോയിട്ടുണ്ടാവല്ലോ. അത്തച്ചമയം ചരിത്രപരമായി ആരംഭിച്ചത് ഏത് രാജവംശവുമായി ബന്ധപ്പെട്ടാണ്? ചേര രാജാക്കന്മാർ, കൊച്ചി രാജാക്കന്മാർ, തിരുവിതാംകൂർ രാജാക്കന്മാർ, പാണ്ഡ്യർ. ഐൻസ്റ്റീൻ കൊല്ലാണ്. നിങ്ങൾ രണ്ടുപേരും ഒരേ നാട്ടുകാരാണ്, കൊല്ലമാണ്. എനിക്ക് അശ്വതി എന്ന് പറഞ്ഞൊരു സ്റ്റുഡന്റ് ഉണ്ട്, അശ്വതി CP എന്ന് പറഞ്ഞൊരു സ്റ്റുഡന്റ് ഉണ്ടായിരുന്നു. അപ്പൊ അവളിങ്ങനെ തന്നെയാണ്, നമ്മൾ ഏത് യൂട്യൂബ് നമ്മൾ എടുക്കുവാണെങ്കിലും അപ്പൊ അശ്വതി CP അവിടെ ഉണ്ടാവട്ടോ. ഇപ്പൊ ഇടുക്കിയിലെ വില്ലേജ് ഓഫീസില് ജോലി കിട്ടി അശ്വതിക്ക്. ജോലി കിട്ടിയിട്ട് ഒരു 1 ഇയർ ആയി. അപ്പൊ ഇപ്പോഴും ഇടയ്ക്ക് മെസ്സേജ് അയക്കും. ഈ അശ്വതി ടീനെ കാണുമ്പോ എനിക്ക് അശ്വതി CPനെയാണ് എപ്പോഴും ഓർമ്മ വരിക, ഇടുക്കിയിലാണുള്ളത്. എല്ലാ യൂട്യൂബില് നമ്മള് ക്ലാസ്സോ എന്ത് ക്ലാസ് എടുക്കുവാണെങ്കിലും അപ്പൊ അശ്വതി CP അവിടെ എത്തിയിരിക്കും. ജോലി കിട്ടിയിട്ട് ഇപ്പൊ ഒരു 1 ഇയർ ആയി. ഐൻസ്റ്റീൻ ബി ആണ്, അരവിന്ദ് ബി ആണ്, ഐൻസ്റ്റീൻ കണ്ണൂരാണ്. ഓക്കെ ഓക്കെ, അശ്വതി കണ്ണൂരാണ് അല്ലെ? ഓക്കെ ഓക്കെ, ഓപ്ഷൻ ബി ആണ്, കൊച്ചി രാജാക്കന്മാരാണ്. അത്തച്ചമയം ആരംഭിച്ചത് കൊച്ചി രാജവംശവുമായി ബന്ധപ്പെട്ടാണ്. കാരണം കൊച്ചി രാജാക്കന്മാരായിരുന്നു ആ ഒരു മഹാദേവ സ്വാമി ക്ഷേത്രത്തിലേക്ക് പ്രദർശനത്തിന് വേണ്ടി പോയിക്കൊണ്ടിരുന്നത് അല്ലെ. അടുത്തത്, അത്തം ദിനത്തിലെ പ്രധാന സാംസ്കാരിക ഘോഷയാത്ര അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? അത്തച്ചമയം, ഓണത്തൊട്ടിൽ, ഓണപ്പൂക്കളം, ഓണക്കളി.
സ്വാതി കണ്ണൂരാണ്. ഓക്കെ, മറ്റേതിന്റെ ആൻസറിന് റിപ്ലൈ ആണ് എറണാകുളം എന്ന് പറയുന്നത്. ഞാൻ വിചാരിച്ചു എറണാകുളത്താണ് എന്ന്. ആഹാ, ഞാൻ എറണാകുളത്താണെന്നാ വിചാരിച്ചത്. അശ്വതി കൊച്ചി രാജവംശം, സ്വാതി ഐൻസ്റ്റീൻ എ ആണ്, അശ്വതി എ ആണ്. യെസ്, ആൻസർ നോക്കാം. അത്തം ദിനത്തിലെ പ്രധാന സാംസ്കാരിക ഘോഷയാത്ര അറിയപ്പെടുന്നത്? യെസ്, അത്തച്ചമയമാണ്. അത്തച്ചമയമാണ് അറിയപ്പെടുന്നത്. അത്തച്ചമയം. അത്തച്ചമയം ആദ്യം കൊച്ചി രാജാക്കന്മാരുടെ നേതൃത്വത്തിൽ നടന്നത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? തിരുനാളാണോ, വിജയാഘോഷമാണോ, ജനപങ്കാളിത്ത ഉത്സവം, ക്ഷേത്രോത്സവം? എന്താണ്? അരവിന്ദ് എ ആണ്, അക്ഷയ് എ ആണ്. അത്തച്ചമയം ആദ്യം കൊച്ചി രാജാക്കന്മാരുടെ നേതൃത്വത്തിൽ നടന്നത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? യെസ്, ബി ആണ് അശ്വതിയും അരവിന്ദും അക്ഷയും സ്വാധീനും പറയുന്നത്. അറിയില്ല ഐൻസ്റ്റീന്. ഓക്കെ, വിജയാഘോഷമാണ്, വിജയാഘോഷമാണ് വരുന്നത് കേട്ടോ. വിജയാഘോഷമാണ്. നമ്മൾ പറഞ്ഞില്ലേ വിജയാഘോഷം എന്നായിരുന്നു നേരത്തെ പേര്. അപ്പൊ അത് രാജാക്കന്മാരുടെ വിജയാഘോഷമായിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് അത് മാറിയിട്ട് എന്തായത്? അത്തച്ചമയം എന്നായത്. ജനകീയ പങ്കാളിത്തത്തോടുള്ള അത്തച്ചമയം എന്ന് ആയത് കേട്ടോ പേര്. അത്തച്ചമയം ഘോഷയാത്രയിൽ നിന്നും എന്നും പ്രധാനമായി ഉൾപ്പെടുന്ന, ഇന്നും പ്രധാനമായി ഉൾപ്പെടുന്ന കലാരൂപം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. തയ്യാട്ടം, കഥകളി, മോഹിനിയാട്ടം, യക്ഷഗാനം. ഏതാണ്? ഇന്നും എന്ന് പറയുമ്പോ അത് അർത്ഥം മനസ്സിലായോ? ഇന്നും അതായത് നേരത്തെ ഉണ്ടായിരുന്നില്ല, പിന്നീട് ഇപ്പൊ വന്നു എന്നാണ്. അതായത് നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടായിരുന്നു എന്ന്. ചിലതൊക്കെ നേരത്തെ ഉണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് വന്നത്. നേരത്തെ ഉണ്ടാവാത്തത് ഇപ്പൊ വന്നിട്ടുള്ള കുറെ കലാരൂപങ്ങളുണ്ട്. നേരത്തെ മുതൽ ഉണ്ടായിരുന്നത്, അതായത് വിജയാഘോഷം മുതൽ ഉണ്ടായിരുന്ന ഒരു കലാരൂപം ഉണ്ടായിരുന്നു. ആ കലാരൂപം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അശ്വതി സി ആണ്, അരവിന്ദ് എ ആണ്, ഐൻസ്റ്റീൻ സി ആണ്, അക്ഷയ് സി ആണ്, സ്വാധീൻ കഥകളിയാണ്. യെസ്, കഥകളിയാണ് കേട്ടോ. മോഹിനിയാട്ടം പിന്നീട് വന്നതാണ്. കഥകളിയാണ് അന്നും ഇന്നും എപ്പോഴും ഉണ്ടായിരുന്നത്. ഓക്കെ, വിജയാഘോഷത്തിലും കഥകളിയായിരുന്നു ഏറ്റവും സുപ്രധാനമായിട്ടുണ്ടായിരുന്നത്. ഇന്നും എന്തായിരുന്നു ഏറ്റവും കൂടുതൽ കഥകളി ആട്ടക്കാരെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. athachamayam ആ ഒരു ആഘോഷ പരിപാടിയിൽ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് കഥകളി ആട്ടക്കാരെയാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോ ഇത്രയും ചോദ്യങ്ങളാണ് അത്തച്ചമയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ചോദിച്ചതിന്റെ പകുതി വെച്ച് അവസാനിച്ചു. അപ്പൊ അതിന്റെ ബാക്കി കുറച്ചൊരു മൂന്നാല് ചോദ്യങ്ങളുണ്ട്, അതും കൂടി നോക്കാവേ. കോമൺവെൽത്ത് ഗെയിംസിൽ ഏറ്റവും കൂടുതൽ തവണ ആതിഥേയത്വം ആയിട്ടുള്ള രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Canada, England, Australia, India. ഇതിൽ ഏത് രാജ്യമാണ് കോമൺവെൽത്തില് ഏറ്റവും കൂടുതൽ തവണ ഹോസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എവിടെ വെച്ചാണ് ഏറ്റവും കൂടുതൽ തവണ നടത്തിയിട്ടുള്ളത്? Canada, England, Australia, India. Aravind B ആണ്, ഐൻസ്റ്റീൻ ബി ആണ്. ഏറ്റവും കൂടുതൽ തവണ ആതിഥേയ രാജ്യമായിട്ടുള്ളത് ഏത് രാജ്യമാണെന്നാണ് ചോദ്യം. 5:30യുടെ ക്ലാസ്സിന്റെ ബാക്കിയാണ് കേട്ടോ. 5:30യുടെ ക്ലാസ്സിൽ 2-3 ക്വസ്റ്റ്യൻ പെൻഡിങ് ആയിരുന്നു, അതിങ്ങോട്ട് കൊണ്ടുവന്നാണ്. സ്വാധീന ഓസ്ട്രേലിയ ആണ് പറയുന്നത്. ആൻസർ നോക്കാം അല്ലെ, ഏതാ വരുന്നതെന്ന്. യെസ്, ഓസ്ട്രേലിയ തന്നെയാണ്. ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതും ഓസ്ട്രേലിയ ആണ്. ഏറ്റവും കൂടുതൽ മെഡൽ നേടിയതും ഏറ്റവും അധികം ഹോസ്റ്റ് ചെയ്തതും ഓസ്ട്രേലിയ തന്നെയാണ് വരുന്നത് കേട്ടോ. കോമൺവെൽത്ത് ഗെയിംസിൽ എത്ര രാജ്യങ്ങളാണ് പങ്കെടുക്കുന്നത്? 42, 56, 72, 75. എത്ര രാജ്യങ്ങളാണ് പങ്കെടുക്കുന്നത്? എത്ര രാജ്യങ്ങളാണ്? അറിയില്ല. അശ്വതി അറിയില്ല. അക്ഷയ് സി ആണ്. ഐൻസ്റ്റീൻ കരയുന്ന എന്തിനാ? ഓസ്ട്രേലിയ ഉറപ്പിച്ചു അശ്വതി. ഐൻസ്റ്റീനാണ് വിഷമ. Swadheen Australia 5 times. Okay okay, very good Swadheen. Einstein C ആണ്. 72. അരവിന്ദ് സി ആണ്. എസ് സി തന്നെയാണ്. 72 രാജ്യങ്ങളാണ് പങ്കെടുക്കുന്നത്. അടുത്തത് കോമൺവെൽത്ത് ഗെയിംസില് വനിതാ അത്ലറ്റുകൾ ആദ്യമായി പങ്കെടുക്കാൻ അനുവദിച്ചത് ഏത് വർഷമാണ്? അപ്പൊ അതുവരെ വനിതകൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. ഈ പെർട്ടിക്കുലർ വർഷം മുതൽ വനിതകളും കൂടി പങ്കെടുക്കുന്നുണ്ടായിരുന്നു. 1930, 1934, 1950, 1966. ഐൻസ്റ്റീൻ കരയണ എന്തിനാന്ന് വെച്ചാ നമ്മള് ക്ലാസ്സിലെ 100 മാർക്കിന് ടെസ്റ്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ 99.5 കിട്ടുമ്പോ അരമാർക്ക് പോയല്ലോ എന്നുണ്ട് വിഷമിക്കില്ലേ കുട്ടികൾ? അതുപോലെയാണ് ഐൻസ്റ്റീൻ. അല്ല, ഐൻസ്റ്റീനെ ലോല ഹൃദയമാ, അര മാർക്കിന് വേണ്ടി കരയും. അങ്ങനെ ആൾക്കാരുണ്ട് കേട്ടോ.
1930. Aravind B ആണ്. യെസ്, ആൻസർ നോക്കാം, ഏതാ വരുന്നേ നോക്കാം. ഓപ്ഷൻ ബി ആണ്, 1934-ലാണ്. ഇത് ഈ ഒരു ഇവന്റ് നടന്നത് എവിടെ വെച്ചിട്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ലണ്ടനിൽ വെച്ചിട്ടായിരുന്നു ഈ ഒരു ഇവന്റ് നടന്നത് കേട്ടോ. ഇനി അടുത്ത കോമൺവെൽത്ത് യൂത്ത് ഗെയിംസ് ആദ്യമായി നടന്നത് എപ്പോഴാണ്? 1990, 2000, 2004, 2010. കോമൺവെൽത്ത് യൂത്ത് ഗെയിംസ് ആദ്യമായി നടന്നത് എപ്പോഴാണ്? ആദ്യമായിട്ട് നടന്നത് എപ്പോഴാണ്? അശ്വതി ചിരിക്കുന്നു. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ പല ആൾക്കാർ. ഇന്ന് ആ മഹാമാരുടെ അടുത്തൊക്കെ നമുക്ക് പറയുമ്പോ അവർക്ക് ഭയങ്കര അംഗീകരിച്ചില്ല. ഇപ്പം 99.5 കിട്ടി അരമാർക്കിന് വേണ്ടി കരഞ്ഞു എന്നൊക്കെ പറയുമ്പോഴേ നാണക്കേടാണ്. അതുകൊണ്ട് സമ്മതിച്ചിട്ടില്ല. അരവിന്ദ് പാസ്. അശ്വതി ബി ആണ്. ഐൻസ്റ്റീൻ ബി ആണോ എന്ന് ഡൗട്ടാണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്. അപ്പൊ ഇത് നടന്നത് സ്കോട്ട്ലാൻഡിൽ വെച്ചിട്ടാണ്. സ്കോട്ട്ലാൻഡിൽ വെച്ചിട്ടാണ്. ഓക്കെ, എഡിൻബറോ സ്കോട്ട്ലാൻഡിൽ വെച്ചിട്ടാണ് നടന്നത്. ഇനി കോമൺവെൽത്ത് ഗെയിംസിന്റെ ചിഹ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് വളയങ്ങളാണ്. മൂന്ന് വളയങ്ങളാണ് കോമൺവെൽത്തിന്റെ ആ ഒരു ഇതെന്ന് പറയുന്നത്. ചിഹ്നം എന്ന് പറയുന്നത് മൂന്ന് വളയങ്ങളാണ്. സ്വാധീൻ ബി ശരിയാണ്. എന്തായിരുന്നു നെയ്റ്റ് വാക്കർ? +2 കഴിഞ്ഞു, ഫയർമാൻ ക്ലിയർ ആവാൻ എക്സാം ഒരു 1 ഇയർ ഒക്കെ നല്ല എല്ലാ വർഷവും വിളിക്കുന്ന ഒരു എക്സാം ആണ്. അപ്പൊ 1 ഇയർ ഒക്കെ നന്നായിട്ട് ഇരുന്ന് പഠിച്ചാൽ മതി. അക്ഷയ് ബി തന്നെയാണ്. 1 ഇയർ ഒക്കെ നന്നായിട്ട് ഇരുന്ന് പഠിച്ചാൽ മതി കേട്ടോ നെയ്റ്റ് വാക്കർ. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വീണ്ടും നമുക്ക് നാളെ രാവിലെ 8 മണിക്ക് പക്കലാം. അപ്പൊ പോകുന്ന വഴിക്ക് എല്ലാവരും ലൈക്ക് ഒക്കെ ചെയ്തിട്ട് പോവാ. ബൈ.